നമസ്കാരം. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കും. ഇത് പാപ്പരത്തമാണോ അഹങ്കാരമാണോ? തിരുവനന്തപുരത്തെ അദാനി എയർപോർട്ടിൽ ഇറങ്ങിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഷോ കാണിക്കൽ വെറുതെയായി. ദുബായിൽ നിന്നും മടങ്ങി വരുമ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രശ്നങ്ങൾ ഉണ്ടായത്. എയർപോർട്ടിലെ മന്ത്രിയെ സ്കാനർ പരിശോധനയ്ക്ക് വിധേയമാക്കിയതായിരുന്നു പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത്. ഇതോടെ മന്ത്രി പ്രകോപിതയാവുകയായിരുന്നു. ഭർത്താവ് ജോർജുമൊത്ത് ദുബായ് സന്ദർശനം കഴിഞ്ഞാണ് മന്ത്രി തിരുവനന്തപുരത്തെത്തിയത്. അപ്പോൾ അവിടെ ഇരുന്നത് ബീഹാറിയായ ഒരു ഉദ്യോഗസ്ഥയായിരുന്നു. അവർക്ക് മന്ത്രിയെ മനസ്സിലായില്ല. അങ്ങനെയാണ് സ്കാൻ പരിശോധനയ്ക്ക് നിർദ്ദേശിച്ചത്. ഇതോടെ മന്ത്രി ക്ഷുഭിതയായി. പിന്നെ പല വീരവാദവും നടത്തി. ഇതിനൊപ്പം ജീവനക്കാർക്കെതിരെ പരാതിയും നൽകി. പക്ഷേ തെളിവുകളെല്ലാം വീണയുടെ പരാതിയെ പൊളിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ സംഭവത്തിന്റെ സി സി ടി വിയും കസ്റ്റംസുകാർ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഭാവിയിൽ മന്ത്രി എന്തെങ്കിലും വിവാദമുണ്ടാക്കാൻ എത്തിയാൽ തെളിവ് അനിവാര്യമായതുകൊണ്ടാണ് അത്. കസ്റ്റംസുകാരോട് പിണങ്ങി ഹാൻഡ് ബാഗ് ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നു മന്ത്രി വിമാനത്താവളം വിട്ടത്. നിങ്ങൾ ഈ ബാഗ് എന്റെ ഓഫീസിൽ കൊണ്ടുവന്ന് തരും എന്നായിരുന്നു മന്ത്രിയുടെ വെല്ലുവിളി. എന്നാൽ ആരും ബാഗ് കൊണ്ടുപോയി കൊടുത്തില്ല. അവസാനം മന്ത്രിയുടെ ഓഫീസിൽ നിന്നും ആളെത്തി ആ ബാഗ് കൊണ്ടുപോവുകയും ചെയ്തു. ദുബായിൽ മന്ത്രി നടത്തിയത് സ്വകാര്യ യാത്രയായിരുന്നു. ഓർത്തഡോക്സ് സഭയുടെ സെക്രട്ടറി ആയിരുന്ന ഭർത്താവ് ജോർജ് മൊത്തിട്ടായിരുന്നു ഈ യാത്ര. ചില സ്വകാര്യ ആവശ്യങ്ങൾക്ക് കൂടിയായിരുന്നു യാത്ര ചെയ്തത്. ഇത് കഴിഞ്ഞ് മടങ്ങിയെത്തിയ മന്ത്രിയെ ബീഹാറിയായ ഉദ്യോഗസ്ഥ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ സാധാരണ യാത്രക്കാരെ പോലെ പരിശോധന നടത്തി. ഇതാണ് മന്ത്രിയെ പ്രകോപിപ്പിച്ചത്. പിന്നീട് മന്ത്രി പൊട്ടിത്തെറിച്ചു. ഉദ്യോഗസ്ഥയെ പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞു. കാര്യങ്ങൾ ബഹളത്തിലേക്ക് പോയപ്പോൾ മറ്റു ചിലരും വന്നു. അവരുടെ സാന്നിധ്യത്തിലും വെല്ലുവിളി തുടർന്നു. ഇതോടെ ഹാൻഡ് ബാഗും പരിശോധിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിക്കുകയായിരുന്നു. ആ ഹാൻഡ് ബാഗിൽ നിയമവിരുദ്ധമായി ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പരിശോധന നടത്തിയതോടെ വീണ കൂടുതൽ പ്രകോപിതയായി. ഇനി ബാഗ് കൊണ്ടുപോകുന്നില്ലെന്നും പറയുന്നു. ഇതിനിടെ എത്തിയ ഒരു ജീവനക്കാരന് മന്ത്രിയെ തിരിച്ചറിയാനായി. പ്രശ്നം ശാന്തമാക്കാനും ശ്രമിച്ചു. പക്ഷേ ഫലം കണ്ടില്ല. സോറിയടക്കം പറയാനും മന്ത്രിയെ അനുനയിപ്പിക്കാനുമുള്ള ശ്രമമൊന്നും അവിടെ വിജയിച്ചതേയില്ല. കാണിച്ചു തരാമെന്ന ഭീഷണിയാണ് ഉയർത്തിയത്. ഇതോടെ സമ്മർദ്ദത്തിലായി ജീവനക്കാർ മേലുദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടു. നടന്നതെല്ലാം വിശദീകരിച്ചു. ഇതോടെ നിയമം പാലിക്കുന്ന ആരെയും കസ്റ്റംസ് കൈവിടില്ലെന്ന സന്ദേശം ജീവനക്കാർക്ക് കിട്ടി. ഇതിനിടയിലും മന്ത്രി veena george ബഹളമുണ്ടാക്കൽ തുടർന്നു. ജീവനക്കാർ ഒറ്റക്കെട്ടായതോടെ മന്ത്രിക്ക് തിരിച്ചു പോരേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ മന്ത്രിയുടെ ഷോയൊക്കെ വെറുതെയായി, ഒന്നും നടന്നില്ല. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മന്ത്രിയുടെ ഷോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.